ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANാണ്. ഇന്നത്തെ പരിപാടി വണ്ടി കഴുകലാണ്. ആകെ ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു ഞായറാഴ്ച ഈ നേരമാണ്. അപ്പോൾ ഈ ഞായറാഴ്ച നമുക്ക് വണ്ടി കഴുകാൻ വണ്ടി കഴുകാൻ കുറേ ആൾക്കാരുണ്ട്. ഏഹ് ഇനി നമുക്ക് വണ്ടി കഴുകണം. നിക്ക് നിക്ക്, ആദ്യം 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 ഞാൻ കഴുകാം. എന്നിട്ട് നമുക്ക് സോപ്പ് ഇട്ടുകാണ്ട് ഫുള്ളി നമുക്ക് കഴുകാം. ഏ ആയിട്ടില്ലേ ലല്യ? നമുക്കേ സോപ്പിട്ടാണ് കേൾക്കണം കേട്ടോ. ഇതുണ്ടാ? ഏ എന്ത്? ഏ അതാ ജലദോഷം പിടിച്ചോളൂ. ഏ അയ്യേ ലല്യോ, എന്താ തനക്ക് പണി? ഏ കമ്പി കഴിക്കേ? ഞാൻ ബോസ് ഇരിക്കുന്ന കേൾക്കുന്ന ഓരോരോ മനുഷ്യന്മാരെ കോലം ചെയ്യലും. ആ ലല്ലു ക- നല്ല ശീലമുണ്ടാണല്ലോ ലല്ലൊക്കെ കേൾക്കണേ. കേബിളൊക്കെ ശരിക്കും കേൾക്കട്ടാ. ഏ എന്ത് എന്താ വെച്ച് കാട്ടണേ? അരെ താലിക്കൂടെ വെള്ളാക്കല്ലേ നെബുവാ? ലല്ലുവിനെ താലിക്കൂടെ വെള്ളാക്കല്ലേ? ഏ കേക്ക്.
എന്തിനാണ് കഗ്ഗണേ?
La dum la dum la da da dum la dum la da. La dum la dum la da.